ഓണാഘോഷത്തിന്റെ നിറവിലാണ് പ്രവാസികൾ. വാരാന്ത്യ ദിനങ്ങൾ ആഘോഷമാക്കുകയാണ് ഓരോ മലയാളിയും. മാസങ്ങളോളം നീണ്ടു നിൽക്കുന്നതാണ് പ്രവാസ ലോകത്തെ ആഘോഷം.
ഓണത്തെ ആഘോഷപൂർവ്വം വരവേൽക്കുകയാണ് ഓരോ പ്രവാസിയും. നാട്ടിലേക്കാൾ ആഘോഷം കളറാക്കുകയാണ് എല്ലാവരും. ഓണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ തുടങ്ങിയിരുന്നു. കൂടിച്ചേരലിന്റെ ആഘോഷം കൂടിയാണ് ഓരോ പ്രവാസിക്കും ഓണാഘോഷം. ബന്ധുക്കളെയും സുഹൃത്തുക്കളെയുമൊക്കെ സന്ദർശിച്ച് സൗഹൃദം പങ്കുവയ്ക്കുന്നതിനും സമ്മാനങ്ങൾ കൈമാറുന്നതിന്റെയും തിരക്കിലാണ് എല്ലാവരും. കുട്ടികൾക്കും ഇത് ആഘോഷത്തിന്റെ അവസരമാണ്.
നമ്മൾ ഓണത്തിന് സദ്യയെല്ലാം കഴിക്കലുണ്ട്, പിന്നെ പൂവെല്ലാം വെക്കലുണ്ട്. ചില സമയം കുറച്ച് കളികളെല്ലാം കളിക്കലുണ്ട്. അതായിട്ട് അത്രയേ ചെയ്യൽ.
മോസ്റ്റ്ലി ഫുൾ ഫാമിലി എല്ലാവരും ഗെറ്റ് ടുഗെദർ ചെയ്തിട്ട് പൂക്കളം ചെയ്യുക, പിന്നെ ഫുഡ് കഴിക്കലെല്ലാം മെയിൻ.
സദ്യവട്ടങ്ങൾക്കും ഒട്ടും കുറവ് വരുത്താൻ പ്രവാസികൾ തയ്യാറല്ല. വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കിയാണ് ഓരോ പ്രവാസി കുടുംബവും ഓണത്തെ വരവേൽക്കുന്നത്. ബിസിനസ് തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ഓണദിനത്തിൽ കുടുംബത്തോടൊപ്പം ഒത്തുചേരുമ്പോൾ ലഭിക്കുന്ന സന്തോഷം മറ്റ് എന്തിനേക്കാളും വലുതാണെന്ന് Vinsmera jewellery group chairman Dinesh Kambrath സാക്ഷ്യപ്പെടുത്തുന്നു.
ഈ വർഷത്തെ ഓണം നമുക്ക് ഒരുപാട് പ്രത്യേകതയുള്ളതാണ്. നമ്മളുടെ റീറ്റെയിൽ സംരംഭമായ വിൻസ്മേര ജ്വല്ലറിയുടെ ആദ്യത്തെ ഷോറൂം ഞങ്ങൾ ഗ്രാൻഡ് ഇനാഗ്രേഷൻ കാലിക്കറ്റ് കഴിഞ്ഞു. അതുപോലെ തന്നെ കറാമയിൽ ഞങ്ങളുടെ ആദ്യത്തെ ഒരു ഷോറൂം തുറന്നു കഴിഞ്ഞു. മറ്റു രണ്ട് ഷോറൂമുകൾ സെപ്റ്റംബർ 11-ാം തീയതി ഷാർജ റോളയിലും അബുദാബി മുസഫയിലും ഞങ്ങൾ സോഫ്റ്റ് ലോഞ്ച് ചെയ്യുകയാണ്.
ഈ പ്രാവശ്യം എനിക്ക് എൻ്റെ അമ്മ ഇല്ല എന്നുള്ളൊരു നഷ്ടമുണ്ട് ഈ പ്രാവശ്യത്തെ ഓണത്തിന്. അതേ ഉള്ളൊരു ബുദ്ധിമുട്ട്. ബാക്കിയെല്ലാം സന്തോഷമാണ്. വിൻസ്മേര തുടങ്ങിയതെല്ലാം സന്തോഷം.
ബിസിനസ് രംഗത്തുണ്ടായ ഉയർച്ചകൾ ഈ ഓണക്കാലത്ത് ഏറെ സന്തോഷം നൽകുന്നതായി വിൻസ്മേര മാനേജിംഗ് ഡയറക്ടർ മനോജ് കമ്പ്രത്തും പറഞ്ഞു.
ഇത്തവണത്തെ ഓണത്തെ ഞങ്ങൾ ആഘോഷിക്കുന്നത് ഞങ്ങളെ പുതിയ റീറ്റെയിൽ ബ്രാൻഡായ വിൻസ്മേരയുടെ കൂടിയാണ്. ഞങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളവരാണ്. പക്ഷേ ഞങ്ങൾ ഇത്തവണ ഫസ്റ്റ് റീറ്റെയിൽ ഔട്ട്ലെറ്റ് വന്നതോടുകൂടി ഞങ്ങൾ വിൻസ്മേര എന്ന ഒരു ബ്രാൻഡിൻ്റെ കീഴിലാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്.
നാട്ടിലേതുപോലെ തന്നെ ഇവിടെയും നമുക്ക് കുറേ റിലേറ്റീവ്സ് ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് നാട്ടിലെ പോലെ തന്നെ ഇവിടെയും സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്.
കുറേ മെമ്പേഴ്സ് മിസ്സിങ് ഉള്ളതുകൊണ്ട് അതിൻ്റെ ഇതുണ്ട്. പക്ഷെ ഫണ്ണാണ് ഇവിടുന്ന്.
ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്നതല്ല പ്രവാസ ലോകത്തെ ആഘോഷങ്ങൾ. അടുത്ത ക്രിസ്തുമസ് വരെ ഈ ആഘോഷങ്ങൾ നീണ്ടു നിൽക്കും. Reporter, Dubai.